സ്ത്രീകൾക്ക് ആരെയും പേടിക്കാതെ രാത്രിയിൽ സഞ്ചരിക്കുന്നതിനെക്കുറിച്ച് കുറച്ചു നാളുകൾക്ക് മുമ്പ് വലിയ ചർച്ചയായതാണ്. ഇന്നലെ രാത്രി മാതാപിതാക്കളോടൊപ്പം നടന്നു പോവുകയായിരുന്ന പെൺകുട്ടിയെ യുവാവ് ആക്രമിച്ചു. ആക്രമണത്തെ തടയാൻ ശ്രമിച്ച ഓട്ടോ ഡ്രൈവർമാരെയും പരിസരത്തെ ഷോപ്പുടമകൾക്ക് നേരെയും മുളക് സ്പ്രേ പ്രയോഗിച്ച് യുവാവിന്റെ സുഹൃത്തുക്കൾ. 100-ൽ 99% കേസുകളെയും പോലെ പതിവ് തെറ്റിക്കാതെ പോലീസുകാരും. പോലീസിനെ അറിയിച്ചിട്ടും എത്തിയത് മണിക്കൂറുകൾക്ക് ശേഷം. സ്പ്രേ പ്രയോഗിച്ചവരെ പിന്നീട് നാട്ടുകാർ കീഴ്പ്പെടുത്തി പോലീസിന് കൈമാറി. പെൺകുട്ടിയെ ആക്രമിച്ച യുവാവിനെ പിടികൂടാനായില്ല. ഇന്നലെ രാത്രി 9:15-ന് ചങ്ങനാശ്ശേരി നഗരമധ്യത്തിൽ മുനിസിപ്പൽ ആർക്കേഡിന് മുന്നിലാണ് ഈ സംഭവം. പ്രധാന റോഡിലൂടെ അച്ഛനും അമ്മയ്ക്കുമൊപ്പം നടന്നു പോയ പെൺകുട്ടിയെ യുവാവ് ആക്രമിക്കുകയായിരുന്നു. പെൺകുട്ടിയെ യുവാവ് ആക്രമിച്ചപ്പോൾ സമീപത്തെ കച്ചവടക്കാരും ഓട്ടോ ഡ്രൈവർമാരും യുവാവിനെ തടഞ്ഞുവെച്ച് പോലീസ് സ്റ്റേഷനിൽ വിവരം അറിയിച്ചു. ഈ സമയം റോഡിലൂടെ നടന്നു വന്ന രണ്ട് യുവാക്കൾ ആളുകൾക്ക് നേരെ മുളക് സ്പ്രേ പ്രയോഗിച്ചു. ആ സമയത്ത് യുവാവ് ഓടി രക്ഷപ്പെടുകയും ചെയ്തു. അതുവഴി കടന്നുവന്ന ജോൺ മൈക്കിൾ MLAയും പോലീസിനെ വിളിച്ചു. എന്നിട്ടും ഏറെ വൈകിയാണ് പോലീസ് എത്തിയത്. കൃത്യസമയത്ത് എത്താതിരുന്ന പോലീസിനോട് MLA തന്റെ രോഷം പ്രകടിപ്പിച്ചു. പിടിയിലായവരുടെ വിവരങ്ങൾ പോലീസ് പുറത്തുവിട്ടിട്ടില്ല. കഴിഞ്ഞ ദിവസം മറ്റൊരു സംഭവം. Alappuzha കായംകുളത്ത് സ്കൂട്ടറിൽ സഞ്ചരിച്ച യുവതിയെ പിന്നാലെ സ്കൂട്ടറിലെത്തിയ രണ്ടുപേർ വാഹനമിടിച്ച് താഴെ വീഴ്ത്തി സ്വർണ്ണാഭരണങ്ങൾ കവർന്നു. സ്വകാര്യ മൈക്രോ ഫിനാൻസ് സ്ഥാപനത്തിലെ ജീവനക്കാരി പള്ളിപ്പാട് കവലയ്ക്കൽ ആര്യയാണ് അക്രമത്തിന് ഇരയായത്. മുട്ടത്ത് വച്ച് ശനിയാഴ്ച രാത്രി 8-നായിരുന്നു സംഭവം. 3 പവൻ സ്വർണം കവർന്നു. രാമപുരത്തെ ജോലിസ്ഥലത്ത് നിന്ന് വീട്ടിലേക്ക് മടങ്ങുമ്പോൾ ഇഷ്ടിക ഫാക്ടറിക്ക് സമീപത്ത് പിന്നാലെ വന്ന സ്കൂട്ടർ ആര്യയുടെ സ്കൂട്ടറിൽ ഇടിച്ചു. ആര്യ റോഡിന്റെ മധ്യഭാഗത്തേക്കും സ്കൂട്ടർ ഇടതുഭാഗത്തേക്കും വീണു. ഈ സമയം ഇടിച്ചിട്ട വണ്ടിയുടെ പിന്നിലിരുന്ന ഹെൽമറ്റ് ധരിച്ചയാൾ എന്തെങ്കിലും പറ്റിയോ എന്ന് ചോദിച്ചു. ആര്യയെ എഴുന്നേൽപ്പിക്കാൻ ശ്രമിച്ചു. കഴുത്തിന് എന്തെങ്കിലും പറ്റിയോ എന്ന് ചോദിച്ച് മാല പൊട്ടിക്കാൻ ശ്രമിച്ചതോടെ ആര്യ വന്ന വഴിയെ തിരിഞ്ഞു ഓടി. ഈ സമയം ആര്യയെ തള്ളി വീഴ്ത്തി കാലിലെ കൊലുസും ബ്രേസ്ലെറ്റും മോതിരവും ബലമായി ഊരിയെടുത്ത് വണ്ടിയിൽ കയറി കടന്നു കളഞ്ഞു. ആൾസഞ്ചാരം കുറഞ്ഞ സ്ഥലമായിരുന്നു, മഴയുമായിരുന്നു. ആ സമയത്ത് വൈദ്യുതിയും ഇല്ലായിരുന്നു. കാറ്റടിച്ചാൽ കറണ്ട് പോകുന്ന കേരളത്തിലാണോ ഇനി മഴയത്ത് കറണ്ട് ഉണ്ടാകുക? ആര്യ മൊബൈലിന്റെ ടോർച്ച് തെളിയിച്ച് വീട്ടിൽ എത്തിയ വിവരം പറഞ്ഞു. വീഴ്ചയിൽ ആര്യയുടെ കൈക്ക് പരിക്കേറ്റു. സ്ത്രീകൾക്ക് ആരെയും പേടിക്കാതെ രാത്രിയിൽ സഞ്ചരിക്കുന്നതിനെക്കുറിച്ച് കുറച്ച് നാളുകൾക്ക് മുമ്പ് വലിയ ഘോരമായ ചർച്ചകളൊക്കെ നടക്കുന്നു. കുറച്ച് സ്ത്രീകൾ ഞാനിതാ രാത്രി റോഡിലൂടെ നടക്കാൻ പോവുകയാണ് എന്നൊക്കെ പറഞ്ഞ് ഫേസ്ബുക്കിലും യൂട്യൂബിലുമൊക്കെ പോസ്റ്റും വീഡിയോയൊക്കെ ഇട്ടു. കുറച്ച് പേര് നടന്നു. പക്ഷേ ഒരു മാറ്റവും ഇവിടെ ഉണ്ടായില്ല.
എത്രയൊക്കെ വികസനത്തിലും വിദ്യാഭ്യാസത്തിലും പുരോഗമിച്ചു എന്ന് പറഞ്ഞാലും മനുഷ്യൻ്റെ ചിന്താഗതികളും പ്രവൃത്തിയും പഴയത് തന്നെയാണ്. ചിന്താഗതിയിലും പ്രവൃത്തികളിലും കാളവണ്ടി യുഗത്തിൽ നിന്ന് ആരും ഇതുവരെ മുക്തരല്ല. കാളവണ്ടി പിടിച്ച് വീണ്ടും പുറകിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ് ചിലർ. പുരുഷ അടിമത്വത്തിൽ നിന്നും ആക്രമണങ്ങളിൽ നിന്നും സ്ത്രീകൾക്ക് മോചനം നേടുക എന്നത് വിദൂരമായ ഒരു സ്വപ്നം മാത്രമായിരിക്കുന്നു. ചില സ്ത്രീകൾ തന്നെയാണ് മറ്റു സ്ത്രീകൾക്ക് പാര. പെണ്ണുങ്ങളായാൽ എല്ലാം സഹിക്കുന്നവളും ക്ഷമിക്കുന്നവളും ആകണം. പുരുഷന്മാരുടെ കീഴിൽ അടിമപ്പെട്ട് ജീവിക്കണം. രണ്ട് തല്ലൊക്കെ കൊള്ളണം. അടിച്ചാലും കൊന്നാലും പരാതി പറയാതെ മിണ്ടാതെ അവനൊപ്പം ജീവിക്കണം. എന്നാലേ കൊലസ്ത്രീയാകൂ. വീട്ടിലെ മുതിർന്ന സ്ത്രീകൾ പെൺകുട്ടികളെ ഉപദേശിക്കുന്നതാണ്. കള്ളു കുടിച്ചാലും പെണ്ണു പിടിച്ചാലും സഹിക്കണം. ഇവന്മാരിൽ നിന്ന് രക്ഷപ്പെടാൻ നാട്ടിലെ ഒരു പെൺകുട്ടി ഭർത്തൃ വീട്ടിൽ നിന്ന് സ്വന്തം വീട്ടിലേക്ക് പോയാലോ, ആ നാട്ടിലെ കൊലസ്ത്രീകൾ ഉടനെ പറയും, നമ്മളൊക്കെ സഹിക്കുന്നില്ലേ, പിന്നെന്താ അവൾക്കും സഹിച്ചു നിന്നൂടെ എന്ന്. ഇതൊക്കെ എൻ്റെ ചെവി കൊണ്ട് കേട്ടിട്ടുള്ള കാര്യങ്ങളാണേ. ഇപ്പോൾ മനസ്സിലായില്ലേ ഇവർ കുലസ്ത്രീകളല്ല കൊലസ്ത്രീകളാണെന്ന്. സ്വയം രക്ഷപ്പെടാനുള്ള കഴിവുമില്ല, രക്ഷപ്പെടാൻ ശ്രമിക്കുകയില്ല. രക്ഷപ്പെടുന്നവരെ കുറ്റം പറയുകയും രക്ഷപ്പെടാൻ ശ്രമിക്കുന്നവരെ നാവുകൊണ്ട് അടിച്ച് വീഴ്ത്തുകയും ചെയ്യും. എന്നിട്ട് നമ്മൾ വലിയ സഹന ശക്തിയുള്ള നല്ല കൊലസ്ത്രീകൾ ആണ് എന്ന് സ്വയം ഇങ്ങനെ ആ ഒരു ഇതായിട്ട് ഇരിക്കുകയും ചെയ്യും. സ്വന്തം വീട്ടിൽ മാതാപിതാക്കളെയോ സഹോദരങ്ങളെയോ കാണാൻ പോകാൻ കെട്ടിയവൻ്റെ കാല് പിടിക്കണം. ഭർത്താവ് പറയുന്നത് നല്ലതായാലും ചീത്തയായാലും അക്ഷരം പ്രതി അനുസരിക്കണം. പതുക്കെ സംസാരിക്കണം. പുറത്തേക്കിറങ്ങാൻ അനുവാദമില്ല. വർഷത്തിൽ ഒന്നോ രണ്ടോ തവണ ഭർത്താവ് പുറത്തേക്ക് കൊണ്ടുപോകുന്നതും കാത്തിരിക്കണം. അതായത് പുറം ലോകം കാണാൻ പുരുഷൻ കനിയണം. അടങ്ങി ഒതുങ്ങി കുട്ടികളെയും നോക്കി അടുക്കളയിലിരിക്കണം. ഇതൊക്കെ എല്ലാ വീടുകളിലും അല്ലെങ്കിലും ചില വീടുകളിലൊക്കെ ഇങ്ങനെയാണ്. ഇത്തരം ആളുകളെ എനിക്ക് നേരിട്ടും അറിയാം.